അയ്യോ തലവേദനിക്കുന്നേ, ഇത് തന്നെയാണോ നിങ്ങൾ എപ്പോഴും പറയുന്നത്? എന്നാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കണ്ണട തന്നെയാവും ഈ തലവേദനയ്ക്ക് പിന്നിൽ. അപ്പോൾ ആ പിന്നിലുള്ള 5 കാരണങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ റീസൺ റോങ് പ്രിസ്ക്രിപ്ഷൻ lenses. അതായത് തെറ്റായ പ്രിസ്ക്രിപ്ഷനിലുള്ള ലെൻസുകളാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇത് പല കാരണങ്ങൾ കൊണ്ടാവാം. ചില സമയങ്ങളിൽ നമ്മുടെ പവറിൽ ചേഞ്ച് വന്നാലും നമ്മൾ ആ മാറ്റം വരുത്താണ്ട് പഴയ പവർ തന്നെ വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് തലവേദന വരും. കാരണം നമ്മുടെ മസിൽസ് സ്ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണിന് കൂടുതൽ പവർ വേണം, പക്ഷെ നിങ്ങൾ ഇപ്പോഴും പഴയ പവറിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സോ മസിൽ സ്ട്രെയിൻ വരും, സോ ഹെഡേക്ക് ആവും. റോങ് പ്രിസ്ക്രിപ്ഷന് മറ്റൊരു കാരണവും കൂടെ ഉണ്ട്. നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് എവറി 6 months നിങ്ങൾ കണ്ണ് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അതിന് കാരണം നോർമലി നമുക്ക് 0.25 മുതൽ ഹയർ ആയിട്ട് നമ്മുടെ പവറിൽ ചേഞ്ചസ് വരും. പലരും ഇതൊരു 6 to ഒരു മാക്സിമം 1 ഇയറിലെങ്കിലും നിങ്ങളൊന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യണം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മസിൽസ്, കണ്ണിലെ മസിൽസ് സ്ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കും. ഈ പവർ ചേഞ്ച് നിങ്ങൾ ഗ്ലാസ്സിൽ കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മസിൽസ് സ്ട്രെയിൻ ചെയ്തും അപ്പോഴും നിങ്ങൾക്ക് തലവേദന വരാം. രണ്ടാമത്തെ റീസൺ അലൈൻമെന്റ് പ്രോബ്ലം ആണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രെയിമിന് നമ്മൾ റെഗുലറായി ഉപയോഗിക്കുന്ന ഏതൊരു സാധനത്തിനും വരുന്നത് പോലെ ചില വെയർ ആൻഡ് ടെയർ ഒക്കെ വരും, ചില മിസ്റ്റേക്സ് ഒക്കെ വരും. ഈ ഒരു ഫ്രെയിം ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഫ്രെയിം നിങ്ങൾ ക്ലോസർ ആയിട്ട് നോക്കുമ്പോൾ ചേഞ്ച് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ദേ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു പൊസിഷൻ, ഈ ഐബ്രോസിൽ ഈ ഫ്രെയിം ഇരിക്കുന്ന രീതിയും ഈ ഐബ്രോസിൽ ഇരിക്കുന്ന രീതിയും ഒന്ന് നോക്കിയേ. ഓവർ the time നമ്മൾ ഉപയോഗിച്ച് കുറേ നാളാവുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രെയിമിൽ വരുന്ന ചേഞ്ചസ് ആണ്. ഇതിന് പല റീസൺസ്. ഇതേ നമ്മൾ രണ്ട് കൈയും കൊണ്ട് എടുക്കാണ്ട് ഒരു കൈ മാത്രം ഉപയോഗിക്കുമ്പോൾ ഈ സൈഡിലുള്ള അതിൻ്റെ ടൂൾസിനൊക്കെ ഡിഫറൻസ് വരും. പിന്നെയോ നമ്മൾ റെഗുലറായിട്ട് സർവീസ് ചെയ്യാണ്ടിരിക്കുക, അതും ഒരു കാരണമാണ്. പിന്നെ മൂന്നാമത്തെ റീസൺ, നമ്മൾ ടൂ വീലേഴ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഗ്ലാസും വെച്ചിട്ട് നമ്മൾ ഹെൽമെറ്റ് വെക്കാറുണ്ട്. ഈ ഹെൽമെറ്റ് ഓരോ തവണ എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോൾ ഗ്ലാസ് വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ എല്ലാ പ്രോബ്ലവും നിങ്ങളുടെ ഫ്രെയിമിനെയും ബാധിക്കുന്നതായിരിക്കും. സോ എപ്പോഴും ടൂ വീലേഴ്സ് ഉപയോഗിക്കുന്നവർ ഹെൽമെറ്റ് റിമൂവ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫ്രെയിം ആയിരിക്കണം ആദ്യം എടുക്കേണ്ടത്. അല്ലെങ്കിൽ അലൈൻമെന്റിനെല്ലാം പ്രോബ്ലം വരും, നിങ്ങളുടെ വിഷനെ തന്നെ അത് ബാധിക്കും. നമ്മുടെ മൂന്നാമത്തെ റീസൺ temple length എന്ന് പറയും. ദേ ഈ പാർട്ട് കണ്ടോ, നമ്മുടെ കണ്ണടയുടെ ഈ ചെവിയുമായിട്ട് വരുന്ന ഈ പാർട്ടിനെയാണ് നമ്മൾ temple length എന്ന് പറയുന്നത്. സോ ഈ ഒരു ഭാഗം നമുക്ക് ഒരുപാട് മുറുകാനും പാടില്ല, ലൂസ് ആവാനും പാടില്ല. സോ ഈ പാർട്ട് മുറുകിയിരുന്നാൽ നമുക്ക് ഈ ഞരമ്പ് മുറുകിയിട്ട് നമുക്ക് തലവേദന വരും. എന്നാൽ ലൂസ് ആയാലോ കണ്ണട തന്നെ ഊരിപ്പോരും.
ഇതും നിങ്ങൾക്ക് തലവേദന വരാൻ ഒരു കാരണമാണ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിന്റാണിത്. പലരും അറിയാതെ പോകുന്ന ഒരു പോയിന്റ്, റോങ്ലി ഫിറ്റഡ് lens. ഇത് പ്യുവറായിട്ടും ആ lens ഫിറ്റ് ചെയ്യുന്ന സ്ഥലത്ത്, അത് നിങ്ങളുടെ ഡീലർ ആവാം, നിങ്ങൾ ഫിറ്റ് ചെയ്ത ഷോപ്പിലുള്ള ആളുടെ മിസ്റ്റേക്ക് കൊണ്ടും ആവാം. നിങ്ങളിപ്പോൾ പുതുതായിട്ടൊരു ഫ്രെയിമും ലെൻസും ഒക്കെ ഫിറ്റ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് വാങ്ങി, നിങ്ങൾ ആ lens ആ ഫ്രെയിം വെച്ചിട്ടും നിങ്ങളുടെ വിഷനിൽ ഇപ്പോഴും എന്തോ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല എന്ന ഫീല് വരിക. Then രണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും തലവേദനയാണ്, ഈ പുതിയ ഫ്രെയിം വെച്ച ശേഷമാണല്ലോ ഈ പ്രോബ്ലം എന്ന് തോന്നുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. പക്ഷേ നമ്മൾ ഓരോ തവണ പവർ ചേഞ്ച് വരുമ്പോഴും നമുക്കൊരു അഡാപ്റ്റീവ് ടൈം ഉണ്ട്. ഒരു 1 to 2 weeks time എല്ലാ ടൈമിലും കൊടുക്കുക. അത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഈ പ്രോബ്ലം മാറുന്നില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ വില്ലൻ ഈ പറഞ്ഞ റോങ്ലി ഫിറ്റഡ് lens, അത് ആംഗിളിൽ വരുന്ന ഡിഫറൻസും ആയിരിക്കും. എപ്പോഴും ഓതറൈസ്ഡ് ഡീലേഴ്സിൻ്റെ തന്നെ അല്ലെങ്കിൽ അങ്ങനെയുള്ള റെപ്യൂട്ടഡ് ഷോപ്പിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ലെൻസും ഫ്രെയിമും ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മുടെ ഫിഫ്ത്ത് ആൻഡ് ലാസ്റ്റ് റീസൺ ആണ് പറയാൻ പോകുന്നത്. നമ്മുടെ കമ്പ്യൂട്ടർ ആയിരുന്നാലും മൊബൈൽസ് ആയിരുന്നാലും ഇങ്ങനത്തെയുള്ള ഡിജിറ്റൽ ഡിവൈസസ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിന് വരുന്ന സ്ട്രെയിൻ, ഇങ്ങനെയുള്ള സ്ട്രെയിൻ വഴി നിങ്ങൾക്ക് ഡ്രൈ ഐസും വെറ്റ് ഐസും ഐസിലെ മസിൽസ് എല്ലാത്തിനും പെയിൻ ആയിട്ട് നമുക്ക് ഹെഡേക്ക് വരും. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തുണ്ട്? ബ്ലൂ ഫിൽട്ടർ ഉപയോഗിക്കുക എന്നതാണ്. ഈ ബ്ലൂ ഫിൽട്ടർ ഇപ്പോൾ കുട്ടികൾക്കടക്കം ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം എല്ലാവരും മൊബൈലിൽ കൂടെയാണ് എല്ലാ വീഡിയോസും, അത് എഡ്യൂക്കേഷൻ പർപ്പസ് ആണെങ്കിലും അങ്ങനെയാണ് കാണുന്നത്. സോ ബ്ലൂ ഫിൽട്ടർ ഉപയോഗിക്കുന്നത് വഴി ഈ പറഞ്ഞ നമ്മുടെ സ്ക്രീൻ ഉപയോഗിച്ച് വരുന്ന ഹെഡേക്ക് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഹെഡേക്ക് വരാനായിട്ടുള്ള 5 reasons. Thank you.